അപ്പോൾ ഇന്ന് നമുക്ക് ചായക്കടയിലൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല മൊരുമൊരാന്നുള്ള പഴംപൊരി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് നീളത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മുക്കി പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള ബാ ബാറ്റർ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് ഒരു മുക്കാൽ കപ്പ് മൈദ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം, നല്ല ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതുമാതിരി തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ കട്ടിയിൽ ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇത്തിരി ഇത്തിരി വെള്ളം ചെയ്തിട്ട് മിക്സ് ചെയ്താൽ മതി. ഞാനിവിടെ ടോട്ടൽ ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമുക്ക് മുക്കി പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാവാൻ വെക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തെടുക്കുക, അപ്പോഴാണ് കറക്റ്റായിട്ട് ആ നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ പീസുകളായിട്ട് നമ്മുടെ മിക്സിയിൽ മുക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള പഴത്തിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.